അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. പ്രവാചകൻ പ്രപഞ്ചത്തിന്റെ പ്രകാശം എന്ന പ്രമേയത്തിൽ al hasani association റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ നടത്തുന്ന പ്രഭാഷണ പരമ്പരയിലാണല്ലോ നാം ഉള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ അറിയാനും അവിടുത്തെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും നമ്മുടെ ഉള്ളിലുള്ള ഒരുപാട് സംശയങ്ങൾക്ക് ഒരു അവസാനം കണ്ടെത്തുവാനും ഒക്കെയാണ് നാം ഇവിടെ ഉദ്ദേശിക്കുന്നത്. ചരിത്രം പഠിക്കുമ്പോൾ നാം നമ്മുടെ മദ്രസ കാലയളവിൽ നിന്നും കേട്ടുവരുന്ന ഒരു കാര്യമാണ് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ, മിഅ്റാജ് തുടങ്ങിയ അത്ഭുതകരമായ എല്ലാവർക്കും വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു യാത്ര നടത്തി എന്നുള്ളത്. ഇപ്പോഴും ഒരുപാട് പേർ അതിനെ സംശയത്തിന്റെ കണ്ണുകളോട് കൂടെ കാണുന്നുണ്ട്. പലരും ഒരു ആക്ഷേപ സ്വരത്തിൽ അതിനെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നാം ഇസ്രാ മിഅ്റാജ് എന്നുള്ള വിഷയത്തെ ഒന്ന് എടുക്കുമ്പോൾ ഇസ്ലാമിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ, മക്കയിലെല്ലാം ഇസ്ലാം വളരെയധികം വ്യാപിക്കാൻ ഇടയായ ഒരു കാര്യമാണ്, ഒരു പ്രധാനപ്പെട്ട യാത്രയാണ് ഇസ്രാ മിഅ്റാജ് എന്നുള്ളത്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യാത്ര നടത്തിയപ്പോൾ മിഅ്റാജാണല്ലോ ഏറ്റവും വലുത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പോയി കണ്ട് തിരിച്ചു വന്നു, അതാണല്ലോ മിഅ്റാജ്, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന്. ഖുർആനിൽ ഒറ്റ ആയത്തും അതിനെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. മറിച്ച് ഖുർആനിൽ ഇസ്രാ യാത്രയെക്കുറിച്ച് പറയുന്നുമുണ്ട്, മിഅ്റാജിനെ കുറിച്ച് പറയുന്നില്ല. സൂറത്തുൽ ഇസ്രായിലെ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ.
സൂറത്തുൽ ഇസ്രായിലെ ഒന്നാമത്തെ ആയത്ത് ഇസ്രാഇനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ മെഹറാജിനെ കുറിച്ച് പറയുന്നില്ല. ഒരുപാട് ആളുകൾ ചോദിക്കുന്നു, എന്തുകൊണ്ട് മെഹറാജിനെ കുറിച്ച് പറയുന്നില്ല? പറയുകയാണ് എങ്കിൽ ആദ്യം മെഹറാജ് അല്ലേ പറയേണ്ടത് എന്നൊരു ചോദ്യം ഉന്നയിക്കപ്പെടാറുണ്ട്. സ്വാഭാവികമാണ്, എല്ലാവരും ചിന്തിക്കുന്നത് പോലെ തന്നെ യുക്തിപരമായ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്. അതിലേക്ക് നാം ഒന്ന് ചിന്തിക്കുകയാണ് എങ്കിൽ, ഇസ്രാഇനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു എങ്കിൽ, ഇസ്രാ നടന്നിട്ടുണ്ട് എങ്കിൽ മിഅ്റാജും നടക്കും. അങ്ങനെയാണല്ലോ. എന്താണ് ഇസ്രാ? റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് നടത്തിയ യാത്രയെ ഇസ്രാ എന്നും, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് 7 ആകാശവും കടന്ന് റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെ പോയി കണ്ടതിനെ മിഅ്റാജ് എന്നും പറയും. ഇസ്രാഇനെ കുറിച്ച് പറഞ്ഞു, മിഅ്റാജിനെ കുറിച്ച് പറഞ്ഞില്ല. ഈ ഇസ്രാഇനെ കുറിച്ച് പറയാനുള്ള കാരണം, ഇസ്രാ സത്യമാണ് എങ്കിൽ മിഅ്റാജും സത്യമാണ്, സംശയമില്ല. ഇസ്രാഇന്റെ യാത്രയെ കുറിച്ച് പറയുകയാണ് എങ്കിൽ, ഈ യാത്ര പോകുന്ന സന്ദർഭത്തിൽ അള്ളാഹിന്റെ റസൂല് ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ജനങ്ങളോട് പറയുകയാണ്, ഞാൻ അള്ളാഹുവിനെ പോയി കണ്ടു, ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി അവിടെ നിന്നും 7 ആകാശവും കടന്ന് റബ്ബിനെ പോയി കണ്ടു എന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ വിശ്വസിച്ചു, ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് സിദ്ദീഖ് എന്ന പേര് ലഭിക്കുന്നത് തന്നെ. എന്നാൽ ജനങ്ങൾക്ക് സംശയം, ജനങ്ങൾ അതിനെ വിശ്വസിച്ചില്ല. കാരണം മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരു മാസത്തെ വഴിദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കറിയാം ഒരു വർഷത്തിൽ 2 സമയത്താണ് മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോവുക. ഒന്ന് തണുപ്പ് കാലഘട്ടത്ത്, മറ്റൊന്ന് ചൂട് കാലഘട്ടത്ത്. അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരൊക്കെ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയിട്ടുണ്ട് എന്ന്. നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ നമുക്കറിയാലോ ആരൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ഹജ്ജിന് പോയിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് ആരെല്ലാം പോയിട്ടുണ്ട് എന്ന് ആ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എല്ലാവരും ഒരുമിച്ച് കൂടി നബി തങ്ങളുടെ അടുക്കിലേക്ക് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയ കൂട്ടരുമുണ്ട്, പോകാത്തവരുമുണ്ട്. അങ്ങനെ പോയവർ ചോദിക്കുകയാണ്, ഞങ്ങൾ എന്തായാലും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ, മറുപടി പറ, ഞങ്ങൾ വിശ്വസിച്ചു കൊള്ളാം. അവർ ചോദിക്കുകയാണ്, ബൈത്തുൽ മുഖദ്ദസിന് എത്ര വാതിലുകളുണ്ട്? എന്ത് മറുപടി പറയും? നമ്മുടെ വീട്ടിൽ എത്ര വാതിലുണ്ട് ചോദിച്ചാൽ നമുക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാൽ നബി തങ്ങൾ ഒരു സമയം പോയി കണ്ട ബൈത്തുൽ മുഖദ്ദസ് എത്ര വാതിലുണ്ട് എന്ത് മറുപടി പറയും നബി തങ്ങൾ? എത്ര തൂണുകളുണ്ട്? അടുത്ത ചോദ്യം. എത്ര ജനൽവാതിലുകളുണ്ട്?
ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളുടെ മുൻപിൽ 3D affection, 3D ഒരു വിഷ്വലായിട്ട് നബി തങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. നബി തങ്ങളെല്ലാം കൃത്യമായി മറുപടി പറഞ്ഞു കൊടുത്തു. ജനങ്ങൾക്കെല്ലാം അത്ഭുതം, അവരെല്ലാവരും ആശ്ചര്യപ്പെട്ടു പോയി. അവരെല്ലാവരും വിശ്വസിച്ചു. കാരണം അവർക്ക് മനസ്സിലായി മുഹമ്മദ് റസൂലുള്ളാഹി ഇതുവരേക്കും പോയിട്ടില്ല, കൃത്യമായി എണ്ണം പറയുന്നു എങ്കിൽ അത് പോയിട്ടുണ്ട്. ആ നാട്ടിലുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയ എല്ലാവരും വിശ്വസിച്ചു. എന്നാൽ അടുത്തൊരു കൂട്ടരുണ്ടല്ലോ, ബൈത്തുൽ മുഖദ്ദസിൽ പോകാത്ത ആളുകൾ, അവർക്ക് വിശ്വസിക്കാൻ വകയില്ല. അവർ പറഞ്ഞു, വേറെ തെളിവുണ്ടെങ്കിൽ പറയാം, ഇത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ഇത് ശരിയാകൂല. നബി തങ്ങൾ പറഞ്ഞു, മഗ്‌രിബ് ആകാൻ സമയമാകുമ്പോൾ ഒരു കൂട്ടം കച്ചവടക്കാർ ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും മടങ്ങി നമ്മുടെ മക്കയിലേക്ക് എത്തും. അവരോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങളെ വഴിയരികിൽ ആരെങ്കിലും സഹായിച്ചോ? ഒരു സംഭവം നടന്നിട്ടുണ്ട് അവിടെ. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ സങ്കടപ്പെട്ടിരിക്കുന്നു. നബി തങ്ങളോട് ചോദിച്ചു, എന്തു പറ്റി? അവർ പറഞ്ഞു, ഞങ്ങളുടെ ഒട്ടകത്തെ കാണാനില്ല, ഞങ്ങൾ സങ്കടത്തിലാണ്, എങ്ങനെ നാ തിരിച്ചു പോകുമെന്നറിയില്ല. നബി തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ ഒട്ടകം ഇന്ന പ്രദേശത്ത് മുള്ളിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. അവർ പോയി നോക്കിയപ്പോൾ നബി തങ്ങൾ എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ ആ ഒട്ടകത്തെ ഒരു മുള്ളിന്റെ കൂട്ടത്തിൽ നിന്നും അവർ കണ്ടെത്തി. നബിത്തങ്ങൾ അവരിൽ നിന്നും വെള്ളം വാങ്ങി കുടിച്ചു. നബിത്തങ്ങൾ യാത്ര പോയി. ഇവർ യാത്ര മടങ്ങി തിരിച്ചു വരികയാണ്. അങ്ങനെ നബിത്തങ്ങൾ അവിടെ തിരിച്ചു പോയി. സ്വഹാബ, ആ നാട്ടിലെ ജനങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. നബിത്തങ്ങൾ പറഞ്ഞതുപോലെ ഒരു കൂട്ടം ആളുകൾ വരുന്നുണ്ടോ എന്ന് കാണണമല്ലോ. എല്ലാവരും കാത്തിരുന്നു. അവസാനം സമയമാകുമ്പോൾ നബിത്തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കാൻ നേരത്ത് മരുഭൂമിയുടെ മരീചികയിൽ ഒരു കൂട്ടം ആളുകൾ വരുന്ന കാണാനിടയായി. ജനങ്ങളെല്ലാം ആകാംക്ഷയോട് കൂടെ നോക്കി നിന്നു. അവർ കടന്നു വന്നു. അവരെ എല്ലാവരും പൊതിഞ്ഞു. ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരികയാണ്? അവർ പറഞ്ഞു, ഞങ്ങൾ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് വരികയാണ്. നിങ്ങൾ ഒരു സന്ദർഭത്തിൽ നിങ്ങളുടെ ഒട്ടകം നഷ്ടപ്പെട്ടോ? അവർ പറഞ്ഞു, അതെ, നഷ്ടപ്പെട്ടു. ഞങ്ങൾക്കൊരാൾ കണ്ടു തരികയും ചെയ്തു. ഞങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞു തന്നു ഇന്ന സ്ഥലത്തുണ്ട് എന്ന്. ഞങ്ങളിൽ നിന്നും വെള്ളം വാങ്ങി കുടിക്കുകയും ചെയ്തു അവർ എന്ന് ആ ജനങ്ങളോട് ആ വന്ന യാത്രക്കാർ പറയുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സദസ്സിലേക്ക് കടന്നു വന്നു. അവർ പറഞ്ഞു, ഇതാ ഇദ്ദേഹമാണ് ഞങ്ങൾക്ക് ആ ഒട്ടകത്തെ കാണിച്ചു തന്നത് എന്ന്. അവിടെയുള്ള എല്ലാവരും വിശ്വസിച്ചു ആ യാത്രയെക്കുറിച്ച്.
ഇതുകൊണ്ടാണ് ഇസ്രാ എന്ന ആയത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയാനുള്ള കാരണമെന്ന് ഉലമാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രാ സംഭവിച്ചത് ശരിയാണ് എങ്കിൽ മിഅ്റാജും ഉള്ളത് തന്നെയാണ്, ഏഴാകാശവും കടന്ന റബ്ബിനെ പോയി കണ്ട് എന്നുള്ളത്. ഈ സന്ദർഭത്തിൽ ഇതുപോലെ വേറെയും കുറെ ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഹദീസ് നോക്കിയാൽ കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മഹാൻ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴാണല്ലോ ജിബ്രീൽ അലൈഹി സ്വലാം കടന്നു വന്ന് നബി തങ്ങളെ ക്ഷണിച്ചത്. നബി തങ്ങൾ എഴുന്നേറ്റു, പോയി തിരിച്ചു വന്നു. ഇസ്രാ മിഅ്റാജും കഴിഞ്ഞു തിരിച്ചു വന്നപ്പോഴും നബി തങ്ങൾ കിടന്ന ഇടത്ത് നിന്നുള്ള ചൂട് മാറിയിട്ടില്ല. സെക്കൻഡുകൾ കൊണ്ട് യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി എന്ന് പറഞ്ഞു. ഹദീസുകളുള്ളതാണല്ലോ. അപ്പൊ അതെങ്ങനെ ശരിയാവുക? ഇത്രയും പ്രോസസ്സ് നടന്നില്ലേ? മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി, അവിടെ നിന്ന് ഏഴ് ആകാശവും കടന്ന് റബ്ബിനെ പോയി കണ്ട് തിരിച്ചു വന്ന്, എന്നിട്ടും നബിത്തങ്ങൾ കിടന്ന് എഴുന്നേറ്റ ഇടത്ത് നിന്ന് ചൂട് മാറിയിട്ടില്ല, അപ്പോഴേക്കും തിരിച്ചെത്തി എന്ന് പറയുമ്പോൾ അത് യുക്തിക്ക് നിരക്കാത്തൊരു സംഭവമാണല്ലോ. അതുപോലെ തന്നെ പറയുന്നു, നബിത്തങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ഡോറ് തുറന്ന് ഡോറിന്റെ ആ ഒരു കുളത്തിന്റെ ആട്ടം നിന്നിട്ടില്ല, അപ്പോഴേക്കും തിരിച്ചു വന്നു. ഇതെങ്ങനെ സാധ്യമാകുക? എല്ലാവർക്കും സംശയം വരുന്ന ചോദ്യമാണല്ലോ. ഇതിനെക്കുറിച്ച് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ലോജിക്കപരം നോക്കുകയാണ് എങ്കിൽ, നമ്മുടെ കാലികമായ വിഷയം നോക്കുകയാണ് എങ്കിൽ, ഒരു മന്ത്രി പോകാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിന്റെ സൃഷ്ടിയാണല്ലോ മന്ത്രി, ഒരു മന്ത്രി പോകാൻ വേണ്ടിയിട്ട് റോഡ് ബ്ലോക്ക് ആക്കുന്നു. ആർക്കും പോകാൻ സാധ്യമല്ല. പോലീസ് ബാരിക്കേഡിൽ വെച്ച് തടഞ്ഞു നിർത്തിയിട്ട് മന്ത്രി പോയതിനു ശേഷം മാത്രമേ പോകാൻ പാടുള്ളൂ. മന്ത്രി പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് പോകാം. എല്ലാവരെയും തടഞ്ഞു നിർത്തുന്നു. ഒരു മന്ത്രിക്ക് വേണ്ടിയിട്ട് തടഞ്ഞു നിർത്തുന്നു. അല്ലെങ്കിൽ ഒരു ഉസ്താദുമാര് സംസാരിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ മുതിർന്ന് സംസാരിക്കുകയാണ് എങ്കിൽ കുട്ടികളെ മാറ്റി നിർത്തും. എന്തുകൊണ്ടാ? ഈ സംസാരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അവരെ മാറ്റി നിർത്തും, മിണ്ടാണ്ടിരിക്കാൻ വേണ്ടി പറയും. ഇതൊക്കെ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ കാണുന്ന സർവ്വ ചരാചരങ്ങളും പഠിച്ച ഏഴ് ആകാശവും പ്രപഞ്ചവും ഗാലക്സികളും മിൽക്കി വേ തുടങ്ങിയ എല്ലാ കാര്യത്തെയും പടച്ച റബ്ബ്, പടക്കാൻ കാരണക്കാരനായ ഹബീബ് റസൂലുള്ളാഹിനെ കണ്ട് സംസാരിക്കുമ്പോൾ എങ്ങനെയാ പ്രപഞ്ചം ചലിക്കുക? ഈച്ച എങ്ങനെയാ പറക്കുക? എല്ലാത്തിനെയും നിർത്തി, എല്ലാം അവസാനിപ്പിച്ചു, ടൈമിനെ ഫ്രീസ് ചെയ്തു വെച്ചു എന്ന് പറയാം. എല്ലാം നിശ്ചലമാക്കി അള്ളാഹിന്റെയും റസൂലിനിടയിൽ സംസാരിക്കുമ്പോൾ ഒരു ശല്യവും പാടില്ല, ഒന്നും ചലിക്കാൻ പാടില്ല, എല്ലാം അടക്കി നിർത്തി. നബിത്തങ്ങളും അള്ളാഹു സംസാരിച്ചു, സംസാരമെല്ലാം കഴിഞ്ഞു, മടങ്ങി വന്നു, സമയത്തെ ഓണാക്കി കൊടുത്തു. ഇങ്ങനെയാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്.
ഇതെല്ലാം ചരിത്രങ്ങളാണ്. നബി തങ്ങളുടെ ഹദീസിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. നമ്മളതിൽ ഒരുപാട് സംശയത്തിന് കണ്ട് നോക്കുകയാണെങ്കിൽ വലിയ കിതാബുകൾ നോക്കണം, വലിയ മഹാന്മാരുമായി ഇടപഴകണം. അപ്പൊ അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അമലുകൾ, ഇൽമുകൾ, അത് നമ്മുടെ ഈമാനിന് ശക്തി പകരുന്നതാണ്. പറയാറുണ്ട്, നബി തങ്ങളുടെ ആ ഒരു യാത്ര ആരെ കാണാൻ വേണ്ടിയാണ് പോകുന്നത്? റബ്ബിനെ കാണാൻ വേണ്ടി പോകുന്ന ആ ഒരു യാത്ര. റബ്ബിനെ കണ്ട് തിരിച്ചു വരുമ്പോൾ ആ യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ഭൂമിയിൽ നിന്ന് ഒരു റോക്കറ്റ് വാനത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ ആകാശത്തെ ഭേദിച്ച് കടന്നു പോകണമെങ്കിൽ അത്രയും ഫോഴ്സ് ഭൂമിയിൽ നിന്ന് വേണം. അതുകൊണ്ട് തന്നെ പോയി മടങ്ങി വരുന്ന റോക്കറ്റുകളുടെ പല ഭാഗങ്ങളും ചൂട് കാരണം കരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ചില ബോൾട്ടുകളും കരിഞ്ഞിട്ടുണ്ടാകും. അത്രയും വേഗത്തിലാണ് യാത്ര പോകുന്നത്. എന്നാൽ അള്ളാന്റെ റസൂലോ ബുറാക്ക് എന്ന വാഹനത്തിൽ പോകുമ്പോൾ നബിത്തങ്ങൾ നൂറാണല്ലോ, നബിത്തങ്ങളും നൂറാണ്. ഈ വേഗതയുടെ ആ ഒരു നൂറാനിയത്വം കൊണ്ട് യാത്ര പോകുമ്പോൾ ആ യാത്ര ഒരു തീജ്വാല പോലെ, ഒരു പ്രകാശം പോലെ, വെട്ടിത്തിളങ്ങുന്ന ഒരു പ്രകാശം പോലെ, വളരെ നമുക്ക് വിവർണിക്കാൻ സാധ്യമല്ലാത്ത രീതിയിലുള്ള സൗന്ദര്യമാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അത്രയും ഭംഗിയുള്ള ഒരു യാത്രയായിരുന്നു അത്. ആ ഒരു എൻട്രി അത്രത്തോളം മനോഹരമായിരുന്നു എന്നും പറയുന്നുണ്ട്. നമ്മൾ ഒരുപാട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മനസ്സിലാക്കുവാനും അവിടുത്തെ സുന്നത്തുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.